10ാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായ Theen എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പാഠത്തിൻ്റെ വിശദീകരണത്തിൻ്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആ പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. Theen അഥവാ ബാൽ എന്ന സിനിമയിലെ പ്രമേയം, കഥാപാത്രങ്ങൾ എന്നിവ കണ്ടെത്തി അവതരിപ്പിക്കുക എന്നാവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് അന്തർമുഖനും ഏകാഗിയുമായ 6 വയസ്സുള്ള യൂസഫ് എന്ന ബാലനാണ്. അവനും അവൻ്റെ പിതാവും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ കഥയാണ് ഈ സിനിമയുടെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പം ഈ കുട്ടിയും അവൻ്റെ അച്ഛനായ യാക്കൂബ്, അതുപോലെ അവൻ്റെ അമ്മ, ഇവരാണ് ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ഈ വനത്തിൻ്റെ ഉൾഭാഗത്തു നിന്ന് Theen ശേഖരിച്ച് കുടുംബം പുലർത്തുന്ന വ്യക്തിയാണ് യാക്കൂബ്. അയാളുടെ 6 വയസ്സുകാരനായ വിക്ക്, സംസാരിക്കുമ്പോൾ വിക്ക് അനുഭവപ്പെടുന്ന അന്തർമുഖനും ലജ്ജാശീലനുമൊക്കെയായ കുട്ടിയാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു അഗാധമായ ഒരു തീവ്രമായ ഒരു ബന്ധമാണ് നമുക്ക് ഈ സിനിമയിലുടനീളം കാണാൻ കഴിയുന്നത്. അതുപോലെ വന്യമായ ആ കാട്, അത് ഈ സിനിമയിൽ ഉടനീളം ഈ കഥാപാത്രങ്ങളെ പോലെ തന്നെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ട്, സിനിമയുടെ പ്രധാനപ്പെട്ട ഭാഗമായിട്ട് മാറുന്നുണ്ട്. ഒടുവിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ Theen തേടിപ്പോയ യാക്കൂബിൻ്റെ ജീവിതം വനാന്തർ ഭാഗത്ത് എവിടെയോ അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം അത് ആ ഒരു സംഭവം അവൻ്റെ യൂസഫിൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്, നൊമ്പരപ്പെടുത്തുന്നുണ്ട്. പ്രകൃതി മനുഷ്യ ജീവിതത്തെ എല്ലായ്പ്പോഴും ചേർത്ത് പിടിക്കുമെങ്കിലും ചിലപ്പോഴൊക്കെ വലിയ വേദനകൾ സമ്മാനിക്കുന്നതായിട്ട് നമുക്ക് ഈ സിനിമയിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് യാക്കൂബിൻ്റെ ജീവിതം ആ വനത്തിൽ അവസാനിക്കുന്നത് ഇതിനൊരു ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ലോകത്തിൽ അവനെ തിരിച്ചറിഞ്ഞ ഒരാളേ ഉള്ളൂ, അത് അവൻ്റെ അച്ഛനാണ്. അച്ഛനും മകനുമായുള്ള ആത്മബന്ധം ആവിഷ്കരിച്ചതിൻ്റെ സവിശേഷതകൾ കണ്ടെത്തി സിനിമയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. നമ്മൾ പാഠം പറഞ്ഞ കൂട്ടത്തിൽ, പാഠഭാഗത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞ കൂട്ടത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് പോയിന്റുകളും കൂടെ ചേർത്ത് വെച്ച് വേണം ഇതിൻ്റെ ആസ്വാദനം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ സംവിധായകൻ എന്ന് പറയുന്നത് സെമി കപ്ലനോഗ്ലു എന്ന ടർക്കിഷ് സംവിധായകനാണ്. അതിൻ്റെ ആ സിനിമ, അത് ആ പേര് സൂചിപ്പിക്കുന്ന പോലെ, Theen എന്ന പേര് പോലെ തന്നെ വലിയ കഷ്ടതകളിലൂടെ ശേഖരിക്കുന്ന Theen എന്ന് പറയുന്നത് അല്ലേ, കുറച്ച് കഷ്ടപ്പെട്ട് ശേഖരിക്കുന്ന മാധുര്യമുള്ള ഒന്നാണല്ലോ എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു രീതിയിലുള്ള ഒരു സിനിമ തന്നെയാണ്. ജീവിതത്തിൻ്റെ മധുരം നുണയണമെങ്കിൽ നമ്മൾ വളരെയേറെ കഷ്ടതകളൊക്കെ അനുഭവിക്കണം. അപ്പം ആ പ്രയത്നത്തിനിടയിൽ ജീവിതം തന്നെ ഇല്ലാതായി പോകുന്ന ഒരവസ്ഥ ഉണ്ടായാൽ അതിൻ്റെ ഒരു അവസ്ഥ അത് എങ്ങനെയായിരിക്കും അതിനെ നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളതാണ് ഈ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ സ്നേഹപൂർണമായ ഒരു ചേർത്ത് പിടിക്കൽ, അച്ഛനും മകനും തമ്മിലുള്ള ഒരു എന്താണ് അവൻ്റെ ദൗർബല്യങ്ങളെ മനസ്സിലാക്കി അവനെ പിന്തുണച്ചുകൊണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരു അച്ഛനെയും ആ അച്ഛനിൽ എല്ലാം കാണുന്ന അല്ലെങ്കിൽ തൻ്റെ ലോകത്തിലെ ഒരേ ഒരു തനിക്ക് വേണ്ടപ്പെട്ട ഒരേ ഒരാളെന്ന നിലയ്ക്ക് തൻ്റെ അച്ഛനെ കാണുന്ന മകനെയും ഒക്കെ നമുക്ക് ഈ സിനിമയിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ പ്രമേയം നമുക്ക് വളർന്നു വരുന്നതായിട്ട് കാണുന്നത്. തേൻ ലഭ്യത വളരെ രൂക്ഷമായ കാലത്ത് തേൻ തേടി വനാന്തർഭാഗത്തേക്ക് പോയ അച്ഛനെ മരണം കവർന്നെടുത്തു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ പറ്റാതെയാണ് അവൻ ആ വനാന്തർഭാഗത്തേക്ക് ഓടിപ്പോകുന്നത് അച്ഛനെ തെരഞ്ഞുകൊണ്ട്. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? ആ ഒരു മരത്തിന്റെ ചുവട്ടില് ആ വേര് പടർപ്പുകൾക്കിടയിൽ ഒരു ഗർഭപാത്രത്തിൽ എന്ന പോലെ അവൻ ആ അച്ഛനുള്ള ആ വനത്തിൽ, അല്ലെങ്കിൽ അച്ഛൻ്റെ ജീവൻ പൊലിഞ്ഞ ആ വനത്തിൽ അവൻ ഒരു അഭയം തേടുന്നത് പോലെയുള്ള ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗർഭപാത്രത്തിൽ എന്ന പോലെ അവിടെ ചുരുണ്ട് കിടക്കുന്ന യൂസഫിനെയാണ് നമ്മൾ ആ സിനിമ അവസാനിക്കുമ്പോൾ കാണുന്നത്. അതുപോലെ അകലെ അവന് എല്ലാ കുട്ടികളും കളിക്കുമ്പോൾ അവൻ സ്വപ്നം കണ്ടുകൊണ്ട് ദൂരെ നീലമലകളിലേക്ക് നോക്കി ഇരിക്കുന്ന യാക്കൂബിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് അവൻ്റെ ഏകാന്തതയുടെയും അവൻ്റെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നത്തിൻ്റെയും ഒക്കെ പ്രതീക്ഷയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ലേഖകൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്, ഈ ദൃശ്യങ്ങളെയൊക്കെ ക്യാമറ പിന്തുടരുകയാണ് ചെയ്യുന്നത്. അവിടെ ശുദ്ധമായ ഒരു എന്താണ് പ്രകൃതിയുടെ സംഗീതം മാത്രമേ ഉള്ളൂ. കിളികളുടെ ശബ്ദവും അതുപോലെ തന്നെ മരങ്ങളുടെ മർമ്മരവും ഒക്കെ മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു സംഗീതം, പ്രത്യേകിച്ച് ഒരു ഇഫക്റ്റും ഒന്നും ആ സിനിമയ്ക്ക് കൊടുക്കുന്നില്ല. അത് ആ സിനിമയുടെ ആസ്വാദ്യതയെ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒരു കാര്യവും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് നമ്മുടെ പാഠഭാഗത്തോടൊപ്പം അതിൻ്റെ വിവരണത്തോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് ആസ്വാദനം തയ്യാറാക്കി നിങ്ങൾ വെക്കേണ്ടതാണ്. അടുത്ത ചോദ്യം, സ്കൂളിൽ അവന് കൂട്ടുകാരില്ല, പോകുന്നതും വരുന്നതും തനിച്ചാണ്. ഒഴിവു സമയങ്ങളിൽ മറ്റു കുട്ടികൾ മുറ്റത്തോടി കളിക്കുമ്പോൾ യൂസഫ് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വിദൂരതയിലേക്ക് നീലമലകളിലേക്ക് നോക്കി ജാലകത്തിനരികിലിരിക്കും. ഇതുപോലെ ഒരു സഹപാഠി നിങ്ങൾക്കുണ്ടെങ്കിൽ അയാളെ ഒപ്പം കൂട്ടുന്നതിന് എന്തെല്ലാം കാര്യങ്ങളാവും ചെയ്യുക? കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇങ്ങനെ പല തരത്തിലുള്ള ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾക്കും കഷ്ടപ്പാടുകൾക്കുമൊക്കെ ഇടയിൽ ഒറ്റപ്പെട്ടു പോകുന്ന ധാരാളം കുട്ടികൾ ഉണ്ട് അല്ലേ? ചിലരെങ്കിലും നിങ്ങളുടെയൊക്കെ ക്ലാസ്സുകളിലോ നിങ്ങളുടെയൊക്കെ പരിചയത്തിലോ തന്നെ ചിലപ്പോഴുണ്ടാകുമായിരിക്കും. അപ്പം എന്താണ് അവനെ ചേർത്ത് പിടിക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? അവനോട് ദയവുണ്ടായിരിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലേ? അപ്പം അവനോട് ഒരു നല്ല മനോഭാവം അവനോടുണ്ടാവുക, അവനോട് ദയയും കാരുണ്യവും ഒക്കെ കാണിക്കുക. അതുപോലെ ക്രമേണ അവനെ ഒന്ന് തന്നെ നമ്മുടെ അടുത്തേക്ക് ചേർത്ത് കൊണ്ടുവരാനുള്ള ശ്രമം ഉണ്ടാക്കുക, ഒരു ബന്ധം സ്ഥാപിക്കുക, ഒരു സൗഹൃദം സ്ഥാപിക്കുക. അതുപോലെ തന്നെ എല്ലാ കൂട്ടായ്മയിലേക്കും അവനെ കൂടെ ചേർക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കുക. ഇതൊക്കെ തീർച്ചയായും അവനെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നതിൽ നിന്ന് അവനെ നിങ്ങളുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കും. അതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും, ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നതിന് കാരണമുണ്ടാവും. അപ്പോൾ ആ കാരണം കേൾക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം, ഒരുപക്ഷെ ഇങ്ങനെ കൂട്ടം തെറ്റിയിരിക്കുന്ന കുട്ടികളെ ഒറ്റപ്പെടുത്തുന്നതോടൊപ്പം കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയും കൂടെ നമ്മൾ കുട്ടികൾക്കിടയിൽ ചിലപ്പോൾ സംഭവിച്ചു പോകാറുണ്ട്. പക്ഷെ അങ്ങനെ സംഭവിക്കാതെ അവനെ എപ്പോഴും വിമർശിക്കാതെ എന്താണ് അവൻ്റെ പ്രശ്നമെന്ന് മനസ്സിലാക്കി അവനെ സമീപിക്കുമ്പോൾ തീർച്ചയായിട്ടും അവനൊരു സന്തോഷം അല്ല ഒരു ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാവും. അതുപോലെ കളികളിലും കഥ പറച്ചിലുകളിലും ചിത്രരചനയിലുമൊക്കെ അവനെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടികളൊക്കെ നടത്തുമ്പോൾ അവനെ കൂടെ പങ്കെടുപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അതെത്ര ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അതിനെ ക്ഷമയോടുകൂടി നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികളെ അല്ലെങ്കിൽ ഇങ്ങനെ എന്താണ് സ്വപ്നം കണ്ടിരിക്കാൻ മാത്രം ഇഷ്ടപ്പെടുന്ന ആളുകളോട് അധികം സംസാരിക്കാനൊക്കെ മടി കാണിക്കുന്ന കുട്ടികളെ ഒരു പൊതുധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്താൽ കൂട്ടുകാർക്ക് തീർച്ചയായും അവരെ മാറ്റിയെടുക്കാൻ സാധിക്കും. Theen എന്ന സിനിമ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് അടുത്ത ചോദ്യം. എന്തൊക്കെ ആശയങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നവയ്ക്കൊപ്പം കൂടുതൽ ആശയങ്ങൾ ഉൾപ്പെടുത്തി സ്വാഭിപ്രായം വിശദമാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വ്യക്തിബന്ധങ്ങളുടെ ഇഴയടുപ്പം ഒന്നാമതായിട്ട് പറയുന്നത് ഒരു സാമൂഹ്യ ധർമ്മമാണ് അല്ലേ? ഈ അച്ഛനും മകനും അല്ലെങ്കിൽ ആ കുടുംബവും ഒക്കെ ആയിട്ടുള്ള ആ അടുപ്പം, ആ അച്ഛൻ്റെ നിഴലുപോലെ നടക്കുന്ന ആ മകൻ, അതൊക്കെയും നമുക്ക് ആ വ്യക്തിബന്ധത്തെ അല്ലെങ്കിൽ അതിൻ്റെ ഇഴയടുപ്പത്തെ ചൂണ്ടിക്കാണിക്കുന്ന വസ്തുതകളാണ്. അതിൻ്റെ നിരവധി സന്ദർഭങ്ങൾ നമുക്ക് ഈ പാഠഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ആ കുട്ടിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടിയെ ചേർത്ത് നിർത്തുന്ന, അവനെ മന്ത്രണം പോലെ പതുക്കെ സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്നത്, അതുപോലെ തന്നെ വളരെ സ്നേഹത്തോടുകൂടി അച്ഛൻ എല്ലാ കാര്യങ്ങളിലും അവനെ പങ്കെടുപ്പിക്കുന്നത്, വലിയ കാര്യങ്ങളൊക്കെയാണ്, വലിയ മരത്തിലേക്കൊക്കെ കയറെറിഞ്ഞു കൊടുക്കാനൊക്കെ അവനെ പരിശീലിപ്പിക്കുന്നത്, അതുപോലെ അവിടുത്തെ ഇലകളെയും മരങ്ങളെയും ഒക്കെ മലഞ്ചെരുവുകളിലെ എല്ലാ പ്രകൃതിയെയും അവനെ കാട്ടിക്കൊടുക്കുന്നത്, ഇതൊക്കെ ആ വ്യക്തി ബന്ധങ്ങൾ ഇഴയെടുപ്പം കാണിച്ചു തരാനായിട്ട് നമുക്ക് ഈ സിനിമയിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന പ്രകൃതിയും മനുഷ്യനും ഒത്തിണങ്ങിയ ഒരു ജീവിതം. ഒരാ വനത്തിലാണ് ജീവിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വനത്തിലെ ഓരോന്നിനെയും പരിചയപ്പെടുത്തി കൊടുക്കുന്ന, അതുപോലെ അവരുടെ ഭക്ഷണത്തിന് പോലും ആ ഒരു എന്താണ് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ ശേഖരിച്ച് ഉള്ള ഭക്ഷണം അത് നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടെ ജീവസുറ്റതാക്കുമെന്നുള്ള ഒരു ബോധ്യപ്പെടുത്തലൊക്കെ ഇവിടെ സിനിമയിൽ സംഭവിക്കുന്നുണ്ട്. മറ്റൊന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്, കുട്ടി പായ്വഞ്ചി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് തിരിച്ചു കിട്ടിക്കഴിയുമ്പോൾ താൻ ചെയ്ത തെറ്റ് തിരിച്ചറിയുകയും അതിൽ പശ്ചാത്താപം തോന്നുകയും ആ അച്ഛനുണ്ടാക്കിയ ആ പായ്വഞ്ചിയുടെ ആ കളിപ്പാട്ടം തൻ്റെ കൂട്ടുകാരൻ ഉറങ്ങിക്കിടക്കുന്ന അവൻ്റെ കിടക്കയ്ക്ക് അരികിലേക്ക് കൊണ്ടുപോയി വെക്കാൻ കഴിയുകയും ചെയ്യുന്ന ആ ഹൃദയ വിശാലത, നിഷ്കളങ്കത, ഇതൊക്കെ വലിയ ഒരു സാമൂഹ്യ ധർമ്മത്തെക്കുറിച്ച് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ് അല്ലെ. ഒരു തെറ്റ് ചെയ്തു ശരി തന്നെ, പക്ഷെ അത് തിരുത്താൻ ശ്രമിക്കുക അല്ലെങ്കിൽ അതിൽ പശ്ചാത്തപിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ മനസ്സുള്ളവർക്ക് മാത്രം കഴിയുന്ന കാര്യമാണ് അല്ലേ. അപ്പൊ അത്തരം ചെറിയ തെറ്റുകൾക്ക് പോലും പശ്ചാത്തപിക്കുന്ന യൂസഫ് തീർച്ചയായും നമുക്ക് ഒരു വലിയ സാമൂഹ്യ ധർമ്മത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് തരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് എഴുതാൻ കഴിയുന്ന കാര്യങ്ങൾ. അടുത്ത ചോദ്യം, ഇലച്ചാർത്തുകളിൽ കാറ്റിളക്കങ്ങളുടെ മർമ്മരവും കാട്ടുപക്ഷികളുടെ വിളികളും മാത്രമേ പശ്ചാത്തലത്തിലുള്ളൂ. കാറ്റിൻ്റെ ഇളക്കം കാറ്റിളക്കം എന്നും കാട്ടിലെ പക്ഷികൾ കാട്ടുപക്ഷികൾ എന്നും സമാസിച്ച് എഴുതിയപ്പോഴുണ്ടായ മേന്മകൾ എന്തെല്ലാം? ഇത്തരത്തിലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, വിഭക്തി പ്രത്യയങ്ങൾ ചേർക്കാതെ പദങ്ങൾ എഴുതുന്നതിനെയാണ് നമ്മൾ സമാസം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കാറ്റിൻ്റെ ഇളക്കം എന്ന രണ്ട് പദങ്ങൾ ചേർക്കുമ്പോൾ കാറ്റിൻ്റെ എന്നുള്ളത്, ആ ഇൻ്റെ എന്നുള്ള സംബന്ധിക വിഭക്തി പ്രത്യയത്തെ ഒഴിവാക്കിക്കൊണ്ടാണ് കാറ്റിളക്കം എന്ന് നമ്മൾ സമാസിച്ച് എഴുതുന്നത്. അതുപോലെ കാട്ടിലെ പക്ഷികൾ എന്ന രണ്ട് പദങ്ങൾ കാട്ടുപക്ഷികൾ എന്നും സമാസിച്ചെഴുതിയത് നമുക്ക് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വിഭക്തി പ്രത്യയങ്ങൾ ചേർക്കാതെ പദങ്ങൾ എഴുതുമ്പോൾ അതിന് കൂടുതൽ ഭംഗിയുണ്ടാകുന്നു, ഉച്ചാരണ ഭംഗിയുണ്ടാകുന്നു, ആശയ വ്യക്തതയുണ്ടാകുന്നു, പദത്തിന് കൂടുതൽ സൗന്ദര്യവും ഉണ്ടാകുന്നു. ഇവിടെ കൂടുതൽ ഉദാഹരണമായിട്ട് നമുക്ക് മരത്തിന്റെ ചില്ല എന്നുള്ളതിന് മരച്ചില്ല എന്ന് ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ മരത്തിന്റെ പലക മരപ്പലക, കൃത്രിമമായ സംഗീതം കൃത്രിമ സംഗീതം, ബാല്യ കൗതുകം എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, ബാല്യത്തിന്റെ കൗതുകത്തെ ബാല്യ കൗതുകം എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഭാഷാപരമായ സൗന്ദര്യവും ആശയ വ്യക്തതയും ഒക്കെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അടുത്ത ചോദ്യം, സ്കൂളിലെ ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളെ പരിചയപ്പെടുത്താനായി ഒരു സിനോപ്സിസ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അതായത് സിനിമ എന്താണ് എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ചെറിയ ഒരു പരിചയപ്പെടുത്തലാണ്.
അതിൽ ഉൾക്കൊള്ളിക്കേണ്ട കാര്യങ്ങൾ പ്രധാനമായിട്ടും അതിൻ്റെ രചന ആരാണ് നടത്തിയിരിക്കുന്നത്, അതിൻ്റെ സംവിധാനം ആരാണ്, അഭിനേതാക്കൾ ആരൊക്കെയാണ്, അതിൻ്റെ ഛായാഗ്രാഹകൻ, അതിൻ്റെ ഒരു ചെറിയ ഒരു ഒന്നോ രണ്ടോ വരികൾ പറയാവുന്ന പ്രമേയം, അതിനെന്തെങ്കിലും അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ കുറിപ്പാണ് ഈ സിനോപ്സിസ് എന്ന അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സിനിമയെ ഒന്ന്, അത് സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ സിനിമയെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് തീർച്ചയായും ഈ സിനോപ്സിസ് സഹായകമാകും. അപ്പം നിങ്ങൾ ഈ സിനിമയെക്കുറിച്ചുള്ള സിനോപ്സിസ് തയ്യാറാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതോടുകൂടി നമ്മുടെ ഈ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ചർച്ച അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത പാഠവുമായി വീണ്ടും കാണാം. നമസ്കാരം.